ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മച്ചാട് വിദ്വാൻ ഇളയത് സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരവ് നൽകി. വായനശാല ഹാളിൽ നടന്ന ആദരണ ചടങ്ങ് block panchayat vice president CV Sunilkumar ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സംഘടനകളൊക്കെ തന്നെ, ഇന്ന് പുന്നമ്പറമ്പിൽ മറ്റൊരു ആദരവുണ്ട്. അങ്ങനെ മറ്റ് സംഘടനകളും ഒക്കെ ഈ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുക, അത് സമൂഹം നിങ്ങളോട് കാണിക്കുന്ന ഒരു പ്രതിബദ്ധത കൂടിയാണ്. മാഷിവിടെ സൂചിപ്പിച്ചതുപോലെ നല്ലൊരു തലമുറയെ വളർത്തിയെടുക്കുന്നതിന് അവരുടെ കഴിവിനെ നാട് അംഗീകരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം ആദരം വിവിധ സംഘടനകളും ഇത്തരം സ്ഥാപനങ്ങളും ഒക്കെ നടത്തുന്നത്. തീർച്ചയായും ഇത് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ പുന്നമ്പറമ്പ് സ്കൂളും ഈ വായനശാലയുടെ പരിധിയിലെ കുട്ടികളെയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മൊത്തമാവില്ല, അല്ല, ഈ വായനശാലയുടെ പരിധിയും പുന്നമ്പറമ്പ് സ്കൂളുമാണ്. പുന്നമ്പറമ്പ് സ്കൂള് തിരഞ്ഞെടുക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സ്കൂളിന് ഏകദേശം 107 വർഷം വയസ്സായി അല്ലേ? പക്ഷേ 107, 108, 2017-ലാണ് 100-ാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത്. അന്ന് പഞ്ചായത്തിൽ നമ്മളുള്ളപ്പോൾ അല്ലേ, 2017-ൽ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള വയസ്സും കൂടി ആയിട്ടുണ്ട് നമ്മുടെ സ്കൂളിന്, മച്ചാട് സ്കൂളിന്. അതിനെ കണക്ട് ചെയ്ത ഒരു വായനശാലയാണിത്. ഓരോ വായനശാലകളും അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കണക്ട് ചെയ്ത് അതൊരു പ്രത്യേകത കൂടിയാണ്.
വായനശാല പ്രസിഡന്റ് TS Kuttappan master അധ്യക്ഷത വഹിച്ചു. Thekkumkara panchayat president TV Sunilkumar വിദ്യാർത്ഥികളെ ആദരിച്ചു. വായനശാല സെക്രട്ടറി MN Krishnankutty, block panchayat സ്ഥിരം സമിതി അധ്യക്ഷ MK Sreeja, panchayat അംഗങ്ങളായ K Ramachandran, Shiny Jacob, വായനശാല ഭാരവാഹികളായ PK Jayaram, Thomas M Mathew, Beena Johnson, T Prakash, KG Sankarankutty തുടങ്ങിയവർ പ്രസംഗിച്ചു. VCV news, Punnamparambu.